Hi guys, welcome back to our channel H C Z H World.
Guys, welcome back to our channel എല്ലാവർക്കും പെരുന്നാൾ ആശംസകൾ. അപ്പൊ നമ്മൾ ജസ്റ്റ് ഒരു ഫോട്ടോഷൂട്ടിനായിട്ട് പുറത്തു വന്നതാണ്. ഇനി ഫോട്ടോഷൂട്ട് കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. അപ്പോൾ അടുത്ത് നമ്മൾ ഇനിയിപ്പോൾ വീട്ടിൽ പോവാ, ഭക്ഷണം കഴിക്കുക. എനിക്കിന്ന് ഡ്യൂട്ടി ഉണ്ട്. അപ്പോൾ അത് കാരണം Yes അപ്പൊ അത് കാരണം ഇനിയിപ്പോ പ്രത്യേകിച്ച് പരിപാടികളൊന്നുമില്ല.
And hi, but the medal.
ഇനിയിപ്പോ നമ്മൾ മറ്റന്നാളാണ് ലീവ് വരുന്നത് എനിക്ക്. അപ്പൊ അന്നാണ് നമ്മൾ ബാക്കിയുള്ള പരിപാടികളെല്ലാം പ്ലാൻ ചെയ്ത് വെച്ചിട്ടുള്ളത്. അപ്പൊ എല്ലാവർക്കും പെരുന്നാൾ ആശംസകൾ.
Bye.
Eid Mubarak,
Bye. Eid Mubarak. Eid Mubarak.
Eid Mubarak.
അപ്പൊ നേരത്തെ ക്യാമറ പിടിച്ചത് അമ്മു ആയിരുന്നു. അപ്പൊ ദേ എല്ലാരും ഇപ്പൊ വീട്ടിലോട്ട് നടക്കാണ്. അപ്പൊ മറ്റന്നാളത്തെ ഔട്ടിങ് നമ്മൾ എന്തായാലും വീഡിയോ എടുക്കുന്നതായിരിക്കും.
Hi all, welcome back to our channel H C Z H. ചാലയോട് ചാലനെ കാണില്ല, നല്ല തിരക്കാണ്. പെരുന്നാളായിട്ട് ഡ്യൂട്ടിയൊക്കെ ആയ കാരണം പുറത്തിറങ്ങാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ അത് കാരണം ഇപ്പോ ഒരു സിനിമക്ക് വന്നതാണ്. എന്റെ പേരെന്താണ്? ആവേശം അല്ലേ? യെസ്. അമ്മു അപ്പൊ ചായ വാങ്ങിക്കാൻ വേണ്ടി പോയിട്ടുണ്ട്. അപ്പോ ചായ വാങ്ങിച്ചു വരട്ടെ, അത് നമുക്ക് ചായ കുടിക്കാം, എന്റെ സിനിമക്ക് കയറാം. ഇതാ നല്ല തിരക്കാണ്. ചായ കിട്ടി കണ്ടില്ലേ? കള്ളന്മാരെ ചിപ്സ് പുറത്തുനിന്ന് വാങ്ങിച്ചിട്ട് കൊണ്ടുവന്നതാ, ബാഗിലൊക്കെ ആക്കിയിട്ടില്ലേ?
അല്ലാണ്ട് എന്റെ ബാഗ് എനിക്ക് തരണില്ല.
ഫുള്ള് ചിപ്സ് കയറ്റിയൊക്കെ പുറത്തുനിന്ന്. എല്ലാവരും കേറി, എല്ലാവരും കേറി അങ്ങനെ. ഓ പരസ്യം തുടങ്ങിയിട്ടുള്ളോ? നമ്മള് സീറ്റ് പിടിക്കാദ്യം. സിനിമ തുടങ്ങിണ്ടില്ലേ? പേരെഴുതി കാണിക്കുന്നു. ഞങ്ങളെല്ലാവരും സീറ്റിലിരുന്നു. ഇരുന്ന ഉടനെ തന്നെ ദേ ജ്യൂസും കാര്യങ്ങളെല്ലാം എടുത്തു കണ്ടില്ലേ? എല്ലാവരും ജ്യൂസൊക്കെ എടുത്ത് കഴിക്കൽ തുടങ്ങി. ചിപ്സും എല്ലാം തുടങ്ങി. മോനെ തുടങ്ങി.
കാണുമ്പോൾ എന്റെ കോളേജ് വിദ്യാഭ്യാസം ഓർമ്മ വരുന്നു. അന്ന് ഞാൻ കോളേജിൽ പോയിട്ടില്ലല്ലോ.
കഴിഞ്ഞു കഴിഞ്ഞു പടം കഴിഞ്ഞു പടം കഴിഞ്ഞു നമ്മളുടെ സിനിമ എല്ലാം കഴിഞ്ഞു. നമ്മളെല്ലാവരും പുറത്തിറങ്ങിണ്ടില്ലേ? നമുക്ക് നേരെ നമ്മൾ വണ്ടി പാർക്ക് ചെയ്തെടുത്ത് പോവാം.
പടം ഇഷ്ടായ? പടത്തിന്റെ റിവ്യൂ പറയുന്നില്ല.
പട പടത്തിന്റെ റിവ്യൂ ഒരു പ്രാവശ്യം കാണാമെന്നൊക്കെ പറയാം.
എനിക്ക് ഇഷ്ടപ്പെട്ടില്ല.
ഏ കാരണം ഭയങ്കര ഫൈറ്റും കാര്യങ്ങളൊക്കെയാണ്. കോമഡി അതുപോലെ വർക്കായില്ല എന്ന് പറയാം.
സ്റ്റോറി ഒന്നുമില്ല, ജസ്റ്റ് ഒരു കണ്ടിരിക്കുക അത്രേ ഉള്ളൂ.
സ്റ്റോറി പ്രത്യേകിച്ച് ഒന്നുമില്ല. അതെ, ഓക്കെ.
ബേബി ഉറങ്ങിയാ? ആ ഉറങ്ങിയാ? ഇല്ല, ബേബി ഉറങ്ങിയില്ല. ബേബി ഭയങ്കര ഫൈറ്റിംഗ് ഒക്കെ കണ്ടിരുന്നു. ബേബി ഉറങ്ങിയാ? ഉറങ്ങിയാ? എന്താ ചെയ്ത്? ഏ ഫൈറ്റ് കണ്ടിരിക്കായിരുന്നു ബേബി.
ഫൈറ്റ് കണ്ടിരിക്കാണ്.
ഓക്കേ, വണ്ടി ഇവിടെ പള്ളിയുടെ അടുത്തല്ലേ ഇട്ടത് നമ്മള്? ഓക്കെ, നമ്മള് സിനിമ കഴിഞ്ഞു. അതിനുശേഷം നമ്മൾ ഒരു കെ എഫ് സി കഴിക്കാനുള്ള പരിപാടിയിലാണ്. അപ്പൊ കെ എഫ് സി ഇവിടെ നമുക്ക് ഓർഡർ കൊടുക്കാം.
അതെ.
ഏതാ വേണ്ടത്?
Hello, welcome to K F C drive-thru. May I have your order, please?
Yeah, I hello, I need family pack,
Yes, hello. Okay, sir. Eight pieces, twelve, eighteen, or twenty-four.
Eighteen
fifteen pieces.
We have twelve and eighteen, sir.
eighteen
Okay, eighteen pieces.
Okay, spicy.
Spicy
chicken spicy.
Okay.
chicken spicy and chips normal.
Okay.
And you have uh, Dew or seven Up?
Yes, I have you.
Okay, give me Dew.
Okay.
Crisp, any strips for offer?
You have strips offer.
Yeah, you can add every five pieces ten real for your bucket.
വേണം.
Okay, add five pieces.
Okay, add five pieces.
Spices, sir.
Yes.
Okay.
Anything else?
Chips I need normal. Eh?
Yeah, no problem.
Okay, how much total?
One twenty-nine.
One twenty nine.
Okay.
Okay okay okay.
Okay. Okay.
Yes, നമ്മളിത് ഡ്രൈവ് ത്രൂവിൽ എത്തി സാധനം റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ നമുക്കിത് വാങ്ങിക്കാം. എൻ്റെ മുടിയൊക്കെ ചീത്തയായില്ലേ?
അതെ.
ശരിയായില്ലേ?
ആ.
നമ്മളുടെ ചെറിയ പെരുന്നാളിൻ്റെ ആഘോഷം ചെറുതായേ ഉള്ളൂ. അപ്പോൾ നമുക്ക് വലിയ പെരുന്നാൾ നമുക്ക് വലുതായിട്ട് ആഘോഷിക്കാം. അപ്പോൾ എല്ലാവർക്കും ചെറിയ പെരുന്നാൾ ആശംസകൾ.
അമ്മ വന്നിരിക്കാണ്.
Bye.
Thank you.
Thank you.
Yes.